ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg Boss season 7 episode number 9 day 8. ഇന്ന് മെയിനായിട്ട് മൂന്ന് കാര്യങ്ങളാണ് ബിഗ് ബോസ് ഹൗസിൽ നടന്നത്. ഒന്ന്, രാവിലെ റാങ്കിങ് ടാസ്ക്. രണ്ട്, മിഡ് വീക്ക് എവിക്ഷൻ. മൂന്ന്, നോമിനേഷൻ. ഹൗസ് മേറ്റ്സിനൊന്ന് കുനിഞ്ഞിരിക്കാൻ സമയം ബിഗ് ബോസ് കൊടുത്തില്ല. ഓരോ പരിപാടി അങ്ങോട്ട് കഴിയുമ്പോൾ പിന്നെയും പിന്നെയും അടുത്തടുത്ത് പണി കൊടുത്തോണ്ടിരിക്കുകയാണ്. മിഡ് വീക്ക് എവിക്ഷൻ അങ്ങോട്ട് കഴിഞ്ഞ് എല്ലാം ഒന്ന് കഴിഞ്ഞ് സ്വസ്ഥമായിട്ടിരിക്കുക എന്ന് പറയുമ്പോഴാണ് കഴിഞ്ഞില്ല, നോമിനേഷൻ ഉണ്ട്. അതാ പറഞ്ഞ് ഇവരെ അവിടുന്ന് എണീക്കാൻ പുള്ളിക്കാരെ സമ്മതിച്ചില്ല. ഇന്ന് ഒരു ദിവസം കംപ്ലീറ്റ് ആ ടിവിയുടെ മുന്നിലത്തുള്ള ആ സോഫ ഉണ്ടല്ലോ വട്ടത്തിട്ടേക്കുന്നത്, അതിന്റെ അടുത്തായിരുന്നു എല്ലാ എണ്ണവും. അപ്പൊ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലോട്ട് പോകാം. രാവിലെ 4 മണിക്കുള്ള ജിസൈലിന്റെ പരിപാടികൾ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജിസേൽ തന്റെ ബെഡിന്റെ ഡ്രോവറിൽ നിന്ന് എന്തോ ഒരു സാധനം പുറത്തോട്ടെടുക്കുന്നു, മുഖത്ത് കാര്യമായി പെരട്ടുന്നു, എന്തോ ക്രീമാണെന്ന് മനസ്സിലായി. ഈ പെണ്ണുമ്പിള്ളടുത്ത് ബിഗ് ബോസ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പുള്ളി തോറ്റ്. ഇതിൽ അണ്ടകടാഹം പോലെ കണ്ടാണ് എത്ര കൊടുത്താലും പുള്ളിക്കാരത്തിന്റെ കയ്യിൽ എന്തെങ്കിലും ഒന്നും ബാക്കി കാണും. ഇതിന് മേക്കപ്പ് ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ലടേ, എന്നാലോചിച്ച് നോക്ക്, ആ അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇന്ന് ബിഗ് ബോസ് വന്നിട്ട് പറഞ്ഞ് ഇങ്ങനെയാണ് ഞാൻ കളിക്കുന്നില്ല, നിന്നെയൊക്കെ ഇവിടുന്ന് പറഞ്ഞു വിടാന്നും പറഞ്ഞിട്ട് എല്ലാത്തിനെയും പേടിപ്പിച്ചത്. ഇതും രാവിലെ 4 മണിക്കത്തെ പരിപാടിയാണ്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് ബിഗ് ബോസ് കാലത്തെ പാട്ടിടാൻ പോകുന്നതാണ്. പാട്ടിടാൻ പോകുന്ന സമയത്ത് ഒരാൾ കൊണ്ട് കമന്ന് കിടക്കുന്നു. ആരാണ്? നമ്മുടെ ജിസൈലാണ്. ജിസൈലിന് മാത്രമേ അവിടെ ഒരു ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളൂ, ബാക്കി ആർക്കും വലിയ താല്പര്യമില്ല. പുള്ളിക്കാരത്തി രാവിലെ എണീറ്റ് എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ല കാര്യം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ അടി ജിസേൽ വേഴ്സസ് അനീഷ്. ബാക്കിയുള്ള ഹൗസ് മേറ്റ്സ് രാവിലെ എണീക്കും, പല്ല് തേക്കും, കുളിക്കും, അവരുടെ ദിനചര്യങ്ങൾ അപ്പികൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പോകും. പക്ഷെ അനീഷ് മാത്രം ഡിഫറെന്റ് ആണ്. അനീഷിന് രാവിലെ ഇങ്ങനെ ചൂടോടൊരു അടി ഉണ്ടാക്കിയില്ലെങ്കിൽ അനീഷിന് പറ്റത്തില്ല. പക്ഷെ ഇന്നത്തെ അടി അത്യാവശ്യം റിലവന്റ് ആയിട്ടുള്ള ഒരു അടിയായിരുന്നു. ജിസേലിന് ബിഗ് ബോസ് കത്തെഴുതുകയാണ്, ബിഗ് ബോസ് കൊടുക്കാത്ത ഡ്രസ്സെല്ലാം ഉടൻ തന്നെ സ്റ്റോർ റൂമിൽ കൊണ്ട് വെക്കേണ്ടതാണ്. അപ്പൊ അനീഷ് ജിസേലിന്റെ അടുത്ത് ചോദിക്കുകയാണ്, നിനക്ക് എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ? കറക്റ്റ്, വേറെ ആരും അവിടെ ജിസേലിന്റെ അടുത്ത് ഇതിനെപ്പറ്റി ചോദിച്ചില്ല. എനിക്കൊന്ന് ബാക്കി എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്, അതുകൊണ്ടാണ് അവർ ചോദിക്കാഞ്ഞത്. പക്ഷെ അനീഷ് കൃത്യമായി അത് പോയിന്റ് ഔട്ട് ചെയ്ത് ചോദിച്ചു. അങ്ങനെ ജിസേലും അനീഷും തമ്മിൽ അടിയായി. യവൻ ഈ അടി ഉണ്ടാക്കുന്ന സമയത്ത് എംപോസിഷൻ പോലും ഇങ്ങനെ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് പറയുന്ന പൊന്നു മോനെ, നീ ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്, സംഭവമൊക്കെ കൊള്ളാം, പക്ഷെ ഇതിങ്ങനെ റിപ്പീറ്റ് അടിച്ച് പറയുന്നത് ഭയങ്കര അരോചകമാണ് കേട്ടാ. You are always doing mistake, you are always doing mistake. നീ എന്താ എംപോസിഷൻ എഴുതുന്ന അവിടെ പോയിട്ട്? എന്താ why? Aneesh, no I am not at all doing any mistake here. നീ എന്താടാ ഇംഗ്ലീഷ് സംസാരിക്കുന്നത്? എനിക്ക് മലയാളം അറിയാം. ജിസേൽ തഗ്ഗ് ഡയലോഗ്. അത് കഴിഞ്ഞിട്ടും കൊടുത്ത്, നീ സുപ്രഭാതം പറഞ്ഞ ഇവിടെ അടി ഉണ്ടാക്കിയവനല്ലോടാ, നീ പിന്നെ എന്തിനാണ് ഇംഗ്ലീഷ് ഇവിടെ പറയുന്നത്? ജിസേലിന് ലാംഗ്വേജിന് ചില പ്രശ്നം ഉണ്ടെങ്കിലും ഇടയിൽ കൂടെ ഒന്നിനോട് തഗ്ഗൊക്കെ വിടാറുണ്ട്. അപ്പൊ ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷമാണ് ഗൈസ് മോർണിംഗ് ടാസ്ക് കൊടുക്കുന്നത്. മോർണിംഗ് ടാസ്ക് കൊടുത്തത് മറ്റേ ആപ്പ ഉപ്പ ചോക്ലേറ്റ് ടാസ്ക് ഒന്നുമല്ല. രാവിലെ തന്നെ പണിയെടുപ്പിക്കാൻ ബിഗ് ബോസ് അങ്ങ് തീരുമാനിച്ചു ഇവരെ കൊണ്ട്. മറ്റേ റാങ്കിങ് ടാസ്ക് ഒക്കെ ഉണ്ടല്ലോ, റാങ്കിങ് ടാസ്ക് ആണ് കൊടുത്തത്. അതും 1 മണിക്കൂറാണ് റാങ്കിങ് ടാസ്കിന് വേണ്ടിയിട്ട് സമയം കൊടുത്തത്. ഈ ടാസ്കിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ടാസ്ക് വിജയകരമായി പൂർത്തിയാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും പണിപ്പുരയിൽ പോകാം. ഫസ്റ്റ് റാങ്ക് വരുന്നവന് 20 സെക്കൻഡ് സമയവും സെക്കൻഡ് റാങ്ക് വരുന്നവന് 15 സെക്കൻഡ് സമയവും ബാക്കി എല്ലാവർക്കും 10 സെക്കൻഡ് സമയവുമാണ് ഈ ഒരു ടാസ്ക് വിജയിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത്. അപ്പൊ റാങ്കിന് അടി തുടങ്ങി. പതിവ് പോലെ അനീഷ് തന്നെ അടിക്ക് ചുക്കാൻ പിടിക്കുന്നത്.
അനീഷ് വേഴ്സസ് ബാക്കിയുള്ളവർ. ഇതാണ് ഈ റാങ്കിങ് ടാസ്കിൽ അവിടെ നടന്ന പരിപാടി. എനിക്ക് ഒന്നാം സ്ഥാനം വേണം, എനിക്ക് തരണം, ഞാനിത് ഇനി എടുക്കുക. ഇതിലെ നേഴ്സറി പിള്ളേർ കിടന്ന് ബെഞ്ചിന് അടി ഉണ്ടാക്കുന്നതിന്റെ കൂട്ടാണ് അപ്പാനിയും അനീഷും നടന്ന് അടി ഉണ്ടാക്കുന്നത്. ഓരോരുത്തരും വന്നിട്ട് എന്തുകൊണ്ട് എനിക്ക് ഇത്ര സ്ഥാനം തരണം എന്ന് പറഞ്ഞിട്ട് അവരുടേതായിട്ടുള്ള എക്സ്പ്ലനേഷൻ അവർ കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർ പറയുന്നത് എനിക്ക് നിങ്ങൾ ഇത് തരണം എന്നുള്ള രീതിയിൽ റിക്വസ്റ്റ് പോലാണ്, എനിക്ക് ഇന്ന റാങ്ക് തരണം എന്ന റിക്വസ്റ്റ് പോലാണ് എല്ലാവരും വന്ന് പറയുന്നത്. പക്ഷെ അനീഷ് മാത്രം വന്നിട്ട് പറഞ്ഞ് ഈ റാങ്ക് എനിക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ, നീയൊക്കെ തന്നാലും തന്നില്ലെങ്കിലും ഞാൻ ഇവിടെ തന്നെ ഇരിക്കും, ഇത് കിട്ടിയേ പറ്റത്തുള്ളൂ, കൊന്നാലും എന്നെ ഇവിടുന്ന് പറഞ്ഞിടാൻ പറ്റത്തില്ല പട്ടികളെ എന്നുള്ള സെറ്റപ്പിലാണ് അനീഷ് അവിടെ ഇരുന്നത്. മാത്രമല്ല ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ബാക്കിയുള്ള ഹൗസ് മേറ്റ്സിന്റെ നീഡ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണിപ്പുരയ്ക്ക് അകത്തോട്ട് പോവുക, ഡ്രസ്സ് എടുക്കുക, ഫുഡ് എടുക്കുക, ഇതൊക്കെയാണ്. അവർ ഫുഡിന് വേണ്ടിയിട്ടും ഡ്രസ്സിന് വേണ്ടിയിട്ടും മാത്രമാണ് ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാന്ന് വിചാരിച്ചത് തന്നെ. പക്ഷെ അനീഷ് ആ ടാസ്ക് കളിച്ചത് ഫുഡിനോ ഡ്രസ്സിന് വേണ്ടിയിട്ടുമല്ല, ആ ഫസ്റ്റ് റാങ്കിന് വേണ്ടിയിട്ടാണ് കളിച്ചത്. ബാക്കി ആരിലും ഇല്ലാതെ പോയതും ആ ഒരു ടാസ്കിന്റെ സ്പിരിറ്റ് ആണ്. അപ്പൊ അവർ ഈ 1 അവറിനുള്ളിൽ ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പലരും പലരും കോംപ്രമൈസ് ചെയ്യാണ് അവിടെ ചെയ്തത്. ഞാൻ എന്തെങ്കിലും ഈ ഒരു സ്ഥാനത്തിരുന്നോളാം, അങ്ങനെ കോംപ്രമൈസ് ചെയ്ത് കോംപ്രമൈസ് ചെയ്ത് വിടുകയാണ് ചെയ്തത്. പക്ഷെ പുള്ളിക്കാരൻ ഇവിടെ കോംപ്രമൈസ് ഒന്നും ചെയ്തില്ല. കുറച്ച് ആളുകൾ വന്നിട്ട് ഈ ടാസ്കിനെ സംസാരിക്കാൻ ഞാൻ വെക്കാം, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും അവന്റെ ടാലന്റ് തെളിയിക്കാൻ പറ്റുന്ന ഏറ്റവും ബ്രില്യന്റ് ആയിട്ടുള്ള സാധനമാണ് പണിപ്പുര. എന്തുവാ മോനെ നിന്റെ ടാലന്റ്? എനിക്ക് മനസ്സിലാവുന്നില്ല. നീ ടാലന്റ് തെളിയിക്കാനാണോ ബിഗ് ബോസിലോട്ട് വന്നത്? എന്നാ പിന്നെ വല്ല സ്കൂൾ യുവജനോത്സവത്തിനും പോയാൽ പോരാ ടാലന്റ് തെളിയിക്കാനാണെങ്കിൽ. ഇങ്ങനെയൊക്കെയാണ് വന്നിരുന്ന് പറയുന്നത്. ഇനി അടുത്ത ആള് പറയുന്നത് കാണിക്കാം. ജിസേൽ വന്നിട്ട് മുട്ടൻ കോമഡി, എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്, എനിക്കിതിപ്പോ ആരെങ്കിലും കുത്തി മറിക്കാൻ എനിക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് എന്നെ നിങ്ങൾ വിടണം, ക്രൈസി ആയിട്ടിരിക്കുകയാണ്, ഏതെങ്കിലും ഒരു പേട്ടം കിട്ടി ഞാനിപ്പോ കുത്തിമറിക്കും എന്നുള്ള സെറ്റപ്പിലാണ് ജിസേൽ വന്നിട്ട് പറയുന്നത്. അത് നമ്മുടെ കുറ്റമാണോ ചേച്ചി? ചേച്ചിക്ക് ഒരു ഗെയിമിലും പങ്കെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ചേച്ചി അവിടെ നിൽക്കാൻ ഡിസർവിങ് അല്ല എന്നാണ് അതിന്റെ അർത്ഥം. ഇങ്ങ് പോര്, ഇങ്ങ് പോര്, അതാ നല്ലത്. നിങ്ങളെ കൊണ്ടൊന്നും പറ്റൂല ഇവിടെ, വെറുതെയാണ്. സാധാരണ എല്ലാ സീസണിലും ഒരു അമ്മ റോൾ ഉണ്ടാകും. ഈ സീസണിൽ അമ്മ റോള് പിടിക്കാൻ ആരും ഇല്ല. ചേച്ചിയെ കൊണ്ട് ആ റോളും പൊങ്ങുന്നില്ല. ശൈത്യയൊക്കെ വന്നിട്ട് അങ്ങ് കേണ് അപേക്ഷിക്കുക, നിങ്ങളല്ലേ പറയുന്നത് ഞാൻ ആക്റ്റീവ് അല്ല, എനിക്ക് ആഗ്രഹമുണ്ട്, നിങ്ങൾ തരണം, നിങ്ങൾ തരണം. എന്തുവാടേ ഇത്? ഇങ്ങനെ ഇതാണോ ഗെയിം? വന്ന് ഇരക്കുക, നിങ്ങൾ തരണം, കഷ്ടമുണ്ട്, എനിക്കൊന്ന് തരണം, ഞാൻ ഒന്ന് പോയച്ചു വരാം. ഒന്നിനും ഒരെണ്ണത്തിനും ഒരു സ്പോർട്സ് ഓഫ് സ്പിരിറ്റ് എന്ന് പറയുന്ന സാധനമില്ല. സാധാരണ ഗതിയിൽ ഈ റാങ്കിങ് ടാസ്ക് ഒക്കെ വരുമ്പോൾ അവിടെ നടക്കുന്ന ആർഗ്യുമെന്റ്സ് അല്ലെങ്കിൽ അവർ അതിന് വേണ്ടിയിട്ടിടുന്ന എഫേർട്ട് ഒരു വ്യക്തി പോലും ഇട്ടിട്ടില്ല. ഇവിടെ അവർ എഫേർട്ട് ഇട്ടത് അനീഷിനെ ചവിട്ടി പുറത്താക്കാൻ വേണ്ടി മാത്രമാണ്. അവർക്ക് വേണ്ടിയിട്ട് ഒരു വ്യക്തി പോലും ആ ഒരു എഫേർട്ട് ഇട്ടിട്ടില്ല. ഒനിയിൽ വന്ന് പറഞ്ഞതാണ് ഒന്നും രണ്ടും സ്ഥാനം കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും 10 സെക്കൻഡ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഏത് സ്ഥാനത്ത് വേണമെങ്കിലും ഇരുന്നോളാം. ഈ ഒരു രീതിയിലാണ് കാര്യം. ഇവർ അവരുടെ റാങ്കിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല. ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല. ബാക്കി എല്ലാവരും ഫുഡിനും ഡ്രസ്സിനും വേണ്ടി മാത്രമാണ് അവിടെ കളിച്ചത്. അവിടാണ് അനീഷ് വേറിട്ട് നിൽക്കുന്നത്, അവന്റെ ഗെയിം വേറിട്ട് നിൽക്കുന്നത്. ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടത്തെ സൈഡിൽ അറ്റത്തിരിക്കുന്ന ആൾക്കാണ് ഒന്നാം റാങ്ക് കൊടുക്കേണ്ടത്. അങ്ങനെ അനീഷ് ഒരു സ്റ്റൂളും പൊക്കി കൊണ്ടുപോയി റെന ഫാത്തിമയുടെ കാലയിലിട്ട് അവിടെ കടന്ന് അടിയുണ്ടായി. ഇവന്റെ ഈ എംപോസിഷൻ പരിപാടിയാണ് എനിക്ക് അങ്ങോട്ട് ചൊറിഞ്ഞു വരുന്നത്. ഒരു ഡയലോഗ് വെച്ചാണ് ഇവൻ ഒരു അടി അങ്ങ് ഉണ്ടാക്കുന്നത്. ഒരടിയിൽ ഒരു ഡയലോഗ്, അതാണ് ഇവന്റെ പരിപാടി.
ഇതിങ്ങനെ റിപ്പീറ്റ് അടിച്ച് പറഞ്ഞോണ്ടിരിക്കാൻ നമുക്കങ്ങ് അരോചകമായിട്ട് ഫീൽ ചെയ്യും. ഇപ്പൊ ഗെയിമറൊക്കെയാണ് ഇവൻ അതിനകത്ത് ഇറിറ്റേറ്റും ചെയ്യുന്നുണ്ട് ഇത്. പക്ഷെ ഇവന്റെ ഈ അടിയുടെ ഈ ഒരു സ്റ്റൈൽ എനിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല, ഉള്ള കാര്യം പറയാലോ. അപ്പൊ അതിനുശേഷമാണ് അനീഷ് ഒന്നാം സ്ഥാനം വിട്ടു തരുന്നില്ല, അവൻ അവിടെ തന്നെ കുറ്റിയടിച്ചിരിക്കുകയാണെന്ന് മനസ്സിലായ ഷാനവാസ്, ടൈം പോകുന്നുണ്ടെന്ന് മനസ്സിലായ ഷാനവാസ് പറയുകയാണ് അനീഷിന് നമുക്ക് ഒന്നാം സ്ഥാനം കൊടുക്കാം, അവൻ അതങ്ങ് എടുത്തോട്ടെ, അവനെ നമുക്ക് മാറ്റാൻ അവിടുന്ന് പറ്റുന്നില്ല, കാര്യം ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഡ്രസ്സും ഫുഡും ഒക്കെ എടുക്കാം. അങ്ങനെ ഷാനവാസ് ഒരുവിധം എല്ലാവരെയും പറഞ്ഞൊന്ന് മനസ്സിലാക്കിയിരുന്ന സമയത്ത് അപ്പാനി ജിസയിലൊക്കെ സൈഡിൽ നിന്ന് പൊട്ടി. അവൻ ഒരു കാരണവശാലും ഒന്നാം റാങ്ക് കൊടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, ഇവൻ ഒന്നാം സ്ഥാനം കൊടുത്തിട്ട് ഈ ഗെയിം കൂടെ കളിക്കണ്ട എന്നുള്ള ഒരു സെറ്റപ്പിലായിരുന്നു ഷാനവാസ്. ഓരോരുത്തരെ പറഞ്ഞത് മനസ്സിലാക്കി കൊണ്ടുവരുമ്പോഴാണ് അപ്പാനി ഈ ഒരു ഡയലോഗ് അടിക്കുന്നത്. ഇത് കേട്ടപ്പോഴത്തേക്ക് അക്ബറും പൊട്ടി, ജിസേലും പൊട്ടി, പിന്നെ ബാക്കിയുള്ളവരുടെ ചാടി എണീറ്റ് ഇവന് ഒന്നാം സ്ഥാനം കൊടുക്കണ്ട തീരുമാനമായി. എന്റെ ഒരു ഒപ്പീനിയൻ വെച്ചത് കറക്റ്റ് ഗെയിമാണ്, അങ്ങനെ വിട്ട് കൊടുക്കരുത്. അപ്പാനിയുടെ ചിലപ്പോൾ ഈഗോ ആയിരിക്കും അവിടെ ഹേർട്ടായത്, ഇവൻ ഒന്നാം സ്ഥാനത്ത് വരാൻ പുള്ളി അവിടെ ആഗ്രഹിക്കുന്നില്ലായിരിക്കും. ചിലപ്പോൾ വേറൊരാളായിരുന്നെങ്കിൽ അപ്പാനി അവിടെ വിട്ടു കൊടുത്തേനെ, ഒന്നാം സ്ഥാനം എടുത്തോട്ടെന്ന് പറഞ്ഞ് വിട്ടു കൊടുത്തേനെ. അനീഷാന്റെ പേര് മാത്രമാണ് ഇവൻ വിട്ടുകൊടുത്തത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈഗോ ഹേർട്ട് ആയതാണെങ്കിൽ പോലും അവിടെ വിട്ടു കൊടുക്കാതിരുന്നത് നല്ല ഗെയിമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇവൻ ഇങ്ങനെ പിടിമാശി പിടിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാ വട്ടവും ഇവന് വേണ്ടിയിട്ട് ഇങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? അതാ ഞാൻ പറഞ്ഞ, അനീഷിനെ പുറത്താക്കാൻ വേണ്ടി മാത്രമേ അവിടെയുള്ള ബാക്കി ഹൗസ് മേറ്റ്സ് ഒരു സ്പിരിറ്റ് വെച്ച് ഈ ഒരു ഗെയിം കളിച്ചോളൂ. അല്ലാതെ വേറെ ആരുടെ ഒരു സ്ഥാനത്തിന് വേണ്ടിയിട്ടും ഇവരൊരു സ്പിരിറ്റ് വെച്ച് ആ ഒരു ഗെയിം കളിച്ചില്ല. അങ്ങനെ എല്ലാവരും ഇളകി അനീഷിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നില്ലെന്ന് തീരുമാനിക്കുന്നു. അപ്പോഴത്തേക്ക് ക്യാപ്റ്റൻ അനൗൺസ്മെന്റ്, നമ്മൾ ഇവനോട് തോക്കുന്നില്ല, ഇവനും ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നുമില്ല. പറയുന്ന വാക്കുകൾ സൂക്ഷിക്കണം, നമ്മൾ ഇവനോട് തോക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബാക്കിയുള്ള അത്രയും ആളുകൾ ഈ ഒരുത്തന്റെ മുന്നിൽ തോറ്റു കൊടുക്കുന്നില്ല. പറഞ്ഞ സാധനത്തിനകത്ത് തന്നെ ഹരീഷ് വിജയിച്ചു. അവൻ ഇത്രയും പേർക്ക് എതിരാണ്, അവൻ ഒറ്റയ്ക്ക് നിന്നാണ് അടിക്കുന്നതെന്നുള്ള ഒരു വലിയ സ്റ്റേറ്റ്മെന്റ് പോലാണ് എനിക്കത് കേട്ടത് മനസ്സിലായത്. അത് എല്ലാ മണ്ടന്മാരും കൈയടിച്ച് പാസ്സാക്കുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്ക്, കൃത്യമായി അവന്റെ സ്ട്രാറ്റജി അവിടെ വർക്കൗട്ട് ആവുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മൾ ഇവനോട് തോക്കുന്നില്ലെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അനീഷ് വേഴ്സസ് ഈ ബാക്കിയുള്ള ആളുകളാണ്. എന്തായാലും അനീഷിന് ഭയങ്കര സപ്പോർട്ടായിട്ടാണ് ബിഗ് ബോസ് നിൽക്കുന്നത്. ബിഗ് ബോസ് അനീഷിന്റെ പക്ഷത്താണ്. അത് നെവിൻ എന്ന് പറയുകയും ചെയ്തു. അവൻ എന്ത് ചെയ്താലും ബിഗ് ബോസ് ഒന്നും പറയത്തില്ല, അവനാണ് ഇവിടുത്തെ ബിഗ് ബോസ് എന്ന് നെവിൻ ഇന്ന് ലൈവ് പറഞ്ഞ കാര്യമാണ്. ബിഗ് ബോസ് നല്ല രീതിയിൽ അനീഷ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ സമയം അവസാനിച്ചു, ടാസ്ക് പിൻവലിച്ചു, ആർക്കും പണിപ്പുരയിൽ പോകാൻ അവസരം കിട്ടിയില്ല. അതിനുശേഷം അനീഷിന്റെ ക്യാപ്റ്റൻസി ഷാനവാസിന് കൈമാറി. കൈമാറുന്നതിന് മുമ്പ് ബിഗ് ബോസ് ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, തന്റെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു വസ്തുക്കൾ കൊടുത്തിട്ട് വേണം ക്യാപ്റ്റൻസി കൈമാറണമെന്ന്. അനീഷിന് കൊടുക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ പുള്ളിക്കാരൻ കയ്യിലിരുന്ന ഒരു ചീപ്പ് കൊണ്ട് കൊടുത്തിട്ടാണ് ആ ക്യാപ്റ്റൻസി കൈമാറുന്നത്. നൈസായിട്ട് ഇവിടെ ഒരു ഗെയിം പ്ലേ ആണ് അനീഷ് അവിടെ മിസ്സായത്. അനീഷ് ഭയങ്കര ലോലനായിട്ട് അവിടെ ചിന്തിച്ചിട്ടാണ് ഈ കഴുത്തെ തൂക്കിയിട്ടേക്കുന്ന മുള്ളംപന്നി എന്നുള്ള ടാഗ് ഊരി കൊടുത്തിരുന്നെങ്കിൽ ഈ ഷാനവാസ് ഈ ഒരാഴ്ച കംപ്ലീറ്റ് ഈ മുള്ളംപന്നി എന്നുള്ള ടാഗും തൂക്കി നടന്നേനെ. മനസ്സിലായോ? അടുത്ത ക്യാപ്റ്റൻസി വരുന്ന സമയത്ത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ അടുത്ത ക്യാപ്റ്റനായിട്ട് ശരത്ത് വന്നെന്ന് വിചാരിക്കുക. ശരത്ത് വരുമ്പോഴത്തേക്ക് ഷാനവാസ് മിക്കവാറും ഈ മുള്ളംപന്നി ടാഗായിരിക്കും ശരത്തിനടുത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഈ ശരത്തിനങ്ങനെ ഒരു ടാഗ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ പണിയാണ്. കാര്യം അനീഷിന് മുള്ളംപന്നി എന്നുള്ള പേരിട്ടത് ശരത്താണ്. എന്നിട്ട് ഇപ്പൊ ഇവൻ ആ മുള്ളംപന്നി ടാഗുമായിട്ട് ശരത്ത് തൂക്കി നടക്കുന്നു. ആ ഒരു സാധനം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇജാതി നാറ്റ കേസ് വേറെ കാണത്തില്ല. അപ്പൊ ബിഗ് ബോസ് പർപ്പസ്ഫുള്ളി ഈ ഒരു സാധനം ഊരി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് അങ്ങനെ ഒരു നിബന്ധന കൊണ്ടുവരുന്നത്. കാര്യം എല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് കൊടുക്കാൻ ഡ്രസ്സ് മാത്രമേ അവരുടെ കയ്യിലുള്ളൂ, വേറെ സാധനങ്ങളൊന്നുമില്ല. അപ്പൊ പിന്നെ ആ ഒരു ഡ്രസ്സിന് എന്തെങ്കിലും എടുത്ത് കൊടുക്കാൻ ബിഗ് ബോസ് ഒരിക്കലും പറയത്തില്ല. ബിഗ് ബോസ് അവിടെ മനഃപൂർവ്വമാണ് എന്തൊരു സാധനം കൊടുക്കാൻ പറഞ്ഞത്. ഇവനാ ബുദ്ധി പോയില്ല, അതാണ് അവിടെ സംഭവിച്ചത്. Nevin അത് നോട്ടീസ് ചെയ്യുകയും ചെയ്തു. ഇതിനുശേഷമാണ് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ പ്രൊമോയിൽ കണ്ട ബിഗ് ബോസിന്റെ ഭയങ്കരമായിട്ടുള്ള ഒരു വിളംബരം വരുന്നത്. നിങ്ങൾ ഒരു തരത്തിലുള്ള കോണ്ടന്റും തരുന്നില്ല, നിങ്ങളെ ഞങ്ങളിവിടെ ഗസ്റ്റായിട്ട് നിർത്തിക്കോളാം, വേണ്ട ആഹാരവും തന്നോളാം, ഞാൻ നിങ്ങളുമായിട്ട് ഒരു തരത്തിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. അതെല്ലാവരും ചോദിക്കും, എന്താ ബിഗ് ബോസ്, എന്താ പറ്റി ബിഗ് ബോസ്? അപ്പൊ ബിഗ് ബോസിന്റെ മറുപടി, നിങ്ങൾ ഇവിടുത്തെ റൂൾസ് അനുസരിക്കുന്നില്ല. ഒരുപാട് തവണ വന്ന് പറഞ്ഞു, ലാലേട്ടൻ അടക്കമുള്ള ആളുകൾ വന്ന് പറഞ്ഞു, അവർ തരുന്ന സാധനങ്ങൾ മാത്രമേ ഇവിടെ യൂസ് ചെയ്യാൻ പാടുള്ളൂ, മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. പ്രധാനമായിട്ടും ജിസൈലിനെ ഉദ്ദേശിച്ചിട്ടാണ് അത് പറഞ്ഞത്. കാര്യം ജിസൈലാണ് ഇത്ര പറഞ്ഞിട്ടും ഈ ഒരു സാധനം ഇങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ടാസ്ക് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ആ വാഷ്റൂം റീജിയനിൽ പോയിട്ട് മുഖത്ത് എന്തൊക്കെയോ വാരി തേക്കുന്നുണ്ടായിരുന്നു. എനിക്കൊന്ന് anumol ഒക്കെ ഓർഗാനിക്കായിട്ട് ബീട്രൂട്ട് ഒക്കെ മുഖത്ത് തേച്ച് ബ്ലഷിങ് ഉണ്ടാക്കി നടക്കുമെന്ന് തോന്നുന്നു. സത്യത്തിൽ ജിസൈലിനെതിരെയാണ് വലിയൊരു ആക്ഷൻ എടുക്കേണ്ടത്. ഇപ്പൊ ലാലേട്ടൻ ഇവരുടെ കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ ചെന്നൈ ടു മുംബൈ എന്ന് പറഞ്ഞ് കയറ്റി വിട്ടിട്ട് പോലും പുള്ളിക്കാരത്തി ആ ഒരു സീരിയസ്നെസ്സോട് അത് കാണുന്നില്ലെങ്കിൽ അവർക്കൊരു നല്ല പണിഷ്മെന്റ് കൊടുക്കണമായിരുന്നു. അവരത് ഡിസേർവ് ചെയ്യുന്നു. ഈ കാര്യം ബിന്നി എണീറ്റെന്ന് പറഞ്ഞു. ജിസേൽ ഇതുപോലെ രാവിലെ ട്യൂബ് പോലൊരു സാധനം മുഖത്ത് തേക്കുന്നത് കണ്ടു എന്നാണ് പറയുന്നത്. അപ്പൊ ബിന്നി എടുത്ത് ചാടിക്കടിക്കാൻ ചെല്ലുകയാണ് ജിസേൽ. ജിസേൽ കംപ്ലീറ്റ്ലി അത് നിഷേധിക്കുകയാണ്. ഇവർക്ക് ബോധമില്ലേ? ഇവർ ചെയ്യുന്ന ഈച്ച് ആൻഡ് എവറി കാര്യങ്ങൾ ക്യാമറയിൽ പതിയുകയാണ്, രാത്രിയും പകലും എല്ലാം. ഡ്രസ്സിംഗ് റൂമിലും കക്കൂസിലും മാത്രമേ ഉള്ളൂ ക്യാമറ ഇല്ലാത്തത്, ബാക്കി എല്ലായിടത്തും ഉണ്ട്. അന്നേരം ഇവർ ബോധമില്ലാതെ പറയുകയാണ് ഞാൻ ചെയ്തിട്ടില്ല എന്ന്. നമ്മൾ ഈ വീഡിയോയുടെ തുടക്കം കാണിച്ച ആ ഒരു ഫോട്ടോയ്ക്കകത്ത് കൃത്യമായി കാണിക്കുന്നുണ്ട് ഇവർ ആ ഡ്രോവറിൽ നിന്ന് സാധനം എടുത്തിട്ട് മുഖത്ത് തേക്കുന്നത്. ഈ കയ്യിലിരിക്കുന്ന ഈ ട്യൂബ് കണ്ടോ? ഈ ട്യൂബിനെ പറ്റിയാണ് ബിന്നി ഇവിടെ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഹൗസ് മേറ്റ്സ് ഒക്കെ പറഞ്ഞു ഇനി റിപ്പീറ്റ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് ആ ഒരു പ്രോബ്ലം അവിടെ സോൾവ് ചെയ്തു. അതങ്ങോട്ട് കഴിഞ്ഞ് ഒന്ന് നടു ഒന്ന് നിവർത്താനായിട്ടൊന്ന് ഇരുന്നപ്പോഴാണ് അടുത്ത പണിയുമായിട്ട് ബിഗ് ബോസ് വന്നത്, mid week eviction. Mid week എവിക്ഷനെ പറ്റി നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഇതിന് തൊട്ട് മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് വേണ്ടി വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാസ്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രം രണ്ടുപേരെ ഈ ആഴ്ച ചൊവ്വാഴ്ചയ്ക്കും വ്യാഴാഴ്ചയ്ക്കും ഇടയിൽ വെച്ച് എവിക്ട് ചെയ്ത് കളയുന്ന പരിപാടിയാണ് മിഡ് വീക്ക് എവിക്ഷൻ. രണ്ടുപേരാണ് പുറത്തു പോകുന്നത് എന്നാണ് പറയുന്നത്. ഇതിനകത്ത് വോട്ടിംഗ് ഇല്ല, ഒൺലി ടാസ്ക്. ഷാനവാസും അക്ബറും ഇതിനകത്ത് ഉൾപ്പെടില്ല, അവർ ഓൾറെഡി നോമിനേറ്റഡ് ആയതുകൊണ്ട്. അങ്ങനെ അപ്പൊ 6 പേരെയാണ് ഇതിനു വേണ്ടി സെലക്ട് ചെയ്യുന്നത്. ഈ സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് ഇവർ വന്നിട്ട് ഞാൻ എന്തുകൊണ്ട് ഈ 6 പേരിൽ ഉൾപ്പെടില്ല അവർ വന്നിരുന്ന് പറയണം. അങ്ങനെ പറയുന്ന ആ സമയത്ത് നമ്മുടെ സരിക ചേച്ചി വന്ന് പറയുന്ന ഒരു എക്സ്പ്ലനേഷൻ ഞാൻ ഒന്ന് കേൾപ്പിക്കാം. ഈ 6 പേരിൽ ഞാൻ വരില്ല, മിഡ് വീക്ക് എവിക്ഷൻ നോമിനേഷനകത്ത് ഞാൻ വരില്ല, നിങ്ങൾ ആരും എന്നെ പറയില്ല, 99 അല്ല 100% വിശ്വാസമുണ്ട്. 17 പേരിൽ 10 പേരും ചേച്ചിയുടെ പേര് പറഞ്ഞു. ചേച്ചി മിഡ് വീക്ക് എവിക്ഷനിൽ വന്നു.
ജാതി കോമഡി. എല്ലാവരോടും പണിതം കൊടുത്ത് ആദ്യത്തെ 3 പേരും വന്ന് ആദ്യം പറഞ്ഞ പേര് സരികയുടെ പേരാണ്. അനീഷ് വന്ന് സരികയുടെ പേര് പറഞ്ഞു, അബി വന്ന ആദ്യം സരികയുടെ പേരാണ് പറയുന്നത്, ഒനിയൽ വന്ന ആദ്യം സരികയുടെ പേരാണ് പറയുന്നത്. അപ്പൊ സരിക ചേച്ചി ഈ വിശ്വാസമൊക്കെ ആയിട്ട് ഇനി പോരുന്നതാണ് നല്ലത്. ചേച്ചിയെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചേച്ചി അമ്മ റോളിന് അവിടെ സ്കോപ്പ് ഇല്ല എന്ന് മനസ്സിലായല്ലോ. പിന്നെ ഇപ്പൊ ചേച്ചിക്ക് ആ കൂടി പറ്റുന്നത് ഒരു കുക്കിന്റെ റോളുണ്ട്. ആ കുക്കിന്റെ റോള് ഇന്ന് സ്ക്രീൻ സ്പേസും കുറവായതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ജിസേലിന്റെ ഒക്കെ അവസ്ഥ നോക്കണേ ഗൈസ്. ഇത് കണ്ടില്ലേ, ഇന്ത്യയിലെ വലിയൊരു മോഡലാണ്. ലൂണാറിന്റെ സ്ലിപ്പറൊക്കെ ഇട്ടിട്ടാണ് ഇപ്പൊ പുള്ളിക്കാരൻ നിൽക്കുന്നത്. അവസ്ഥ. അങ്ങനെ എല്ലാവരും വന്ന് അവരവരുടെ ഭാഗം പറഞ്ഞു. അങ്ങനെ അതിനുശേഷം ഓരോരുത്തരും വന്നിട്ട് 6 പേരുടെ പേര് പറയണം. അങ്ങനെ 18 പേരും വന്ന് 6 പേരുടെ പേര് പറയും. ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞ ആളുകൾ ഈ ഒരു എവിക്ഷനകത്ത് വരും. അങ്ങനെ ഓരോരുത്തരും കിട്ടിയ വോട്ട് ചെയ്യാനെന്ന് പറയാം. ഏറ്റവും കൂടുതൽ കിട്ടിയത് അനീഷിനാണ്. 15 പേര് അനീഷിന്റെ പേര് പറഞ്ഞു. അത് കഴിഞ്ഞ് കിട്ടിയത് രേണുവിനാണ്. 12 പേര് രേണുവിന്റെ പേര് പറഞ്ഞു. അത് കഴിഞ്ഞ് കിട്ടിയത് സരികയ്ക്കാണ്. സോറി, അത് കഴിഞ്ഞിട്ട് കിട്ടിയത് ഒനീലിനാണ്. 11 പേര് ഒനീലിന്റെ പേര് പറയും. അത് കഴിഞ്ഞിട്ട് സരികയ്ക്ക് കിട്ടും. സരികയുടെ പേര് 10 പേര് പറയും. അത് കഴിഞ്ഞിട്ട് റെനയ്ക്ക് കിട്ടും. 9 പേര് പേര് പറയും. പിന്നെ 7 വീതം അഭിലാഷ്, സരിക, ശാരിക ചേച്ചി, നമ്മുടെ ഉച്ചിഷ്ട ചേച്ചി, പിന്നെ anumol, ശൈത്യ, ഈ 4 പേർക്കും 7 വോട്ട് വീതമാണ്. ഞാൻ ആദ്യം പറഞ്ഞ 5 പേര് ഈ മിഡ് വീക്ക് എവിക്ഷനിൽ വന്നു. ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞ 4 പേർക്കും സെയിം പോയിന്റ് ആയതുകൊണ്ട് പേരിൽ അതിനകത്തുനിന്ന് നമ്മുടെ ഉച്ചിഷ്ട ചേച്ചിയെ സെലക്ട് ചെയ്യും. അങ്ങനെ ഇവർ 6 പേരാണ് ഈ മിഡ് വീക്ക് എവിക്ഷനിൽ വരുന്നത്. ഫോട്ടോ കാണിക്കാം. ഇവർ 3 പേരുണ്ട്. നമ്മുടെ റെന, രേണു, ശരിക, അതുപോലെ തന്നെ സരിക, ഒനീല്, നമ്മുടെ അനീഷ്. അനീഷിനാണ് 15 വോട്ട് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും കുറവ് വോട്ട് കിട്ടിയത് നെവിനാണ്. ഒരു വോട്ട് മാത്രമാണ് നെവിന് കിട്ടിയത്. പിന്നെ ആര്യന് 3 വോട്ടും, ബിന്നിക്ക് 3 വോട്ടും, ശരത്തിന് 3 വോട്ടും, പിന്നെ ആദിലാന്റെ നൂറയ്ക്ക് 2 വോട്ടും. ഇവർക്കാണ് ഏറ്റവും കുറവ് വോട്ടുകൾ കിട്ടുന്നത്. മിക്കവാറും ഈ ആഴ്ചയിൽ പുറത്തു പോകാൻ ചാൻസ് ഉള്ള ഒരു വ്യക്തി നമ്മുടെ രേണുവാണ്. ആ രേണുവിന്റെ കാര്യം പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു തന്നെ ഇന്ന് പറയുന്നുണ്ട് പുള്ളിക്കാരത്തിക്ക് വയ്യ. അപ്പൊ ബിന്നി പറയാണ് ചേച്ചി പോണം പോണമെന്ന് കുറെ ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം രേണു തന്നെ മടുത്തു. രേണു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എനിക്ക് പോണം. രേണു ചേച്ചി ഇനി പോര്, ഞങ്ങൾ പൊന്നു പോലെയല്ലേ യൂട്യൂബേഴ്സ് നിങ്ങളെ നോക്കിക്കൊണ്ടിരുന്നത്. എന്തോരം കണ്ടന്റ് ആയിരുന്നു. ഇപ്പൊ അതിന്റെ അകത്ത് പോയിട്ടൊരു കണ്ടന്റും ഇല്ല, ഒരു കോണ്ടന്റും ഇല്ല, ഒരു മാങ്ങാത്തൊലിയും ഇല്ല. പുറത്ത് എന്തോരം നമ്മൾ എന്തോരം പൂണ്ട് വിളയാടിക്കൊണ്ടിരുന്നതാണ് രേണു ചേച്ചി. ലൈം ലൈറ്റ് നിന്നോണ്ടിരുന്നില്ലയോ? ബിഗ് ബോസിനേക്കാളും സൂപ്പർ കോണ്ടന്റ് എല്ലാവരും തന്നോണ്ടിരുന്നത്. നിങ്ങൾ എന്തിനകത്തോട്ട് പോകാൻ പോയത്? നിങ്ങളെ ഞങ്ങൾ മിസ് ചെയ്യുന്നു. നിങ്ങൾ ഇനി പുറത്തോട്ട് വാ, അതാണ് നമുക്ക് നല്ലത്. നമ്മുടെ സൂപ്പർ സ്റ്റാറിന്റെ ഹെൽത്ത് ഓക്കെ അല്ലെന്നാണ് കേസ് പറയുന്നത്. ഈ ഒരു കോലത്തിൽ എനിക്ക് നമ്മുടെ രേണു ചേച്ചി കാണാൻ ബുദ്ധിമുട്ടുണ്ട്. യൂട്യൂബേഴ്സിന്റെ അന്നദാതാവായിരുന്നു മാസങ്ങളോളം രേണു ചേച്ചി. ബിഗ് ബോസിന്റെ അകത്ത് പോയിട്ട് ആ ഒരു തിളക്കത്തിന് മങ്ങലൊക്കെ ഞങ്ങൾക്ക് സഹിക്കുന്നില്ല. ചേച്ചി ഇനി വാ, പെട്ടെന്ന് വാ, നമുക്കതാ വേണ്ടത്. ബാബാജിയേ, രേണുച്ചിയേ വാ, പുറത്ത് വാ. ചേച്ചി പുറത്ത് വന്നിട്ട് വേണം നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും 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 പറഞ്ഞ് കേസ് കൊടുത്ത് ഇങ്ങനെ കളിക്കുക. ഒരു രസമായിരുന്നു, ഒരു വൈബായിരുന്നു. ബിഗ് ബോസിനേക്കാളും വൈബായിരുന്നു. രേണു ഉണ്ടാക്കിയ ഓളം ഒന്നും ഇവിടെ ആരും ഉണ്ടാക്കിയിട്ടില്ല. ബിഗ് ബോസിനകത്ത് പോലും ആരും ഉണ്ടാക്കുന്നില്ല. പക്ഷെ ചേച്ചിക്ക് ബിഗ് ബോസ് പറ്റൂല. നമുക്ക് പുറത്തുള്ള ഓളം അതാണ് സെറ്റപ്പ്. അതായത് ചേച്ചി എത്രയും പെട്ടെന്ന് പുറത്ത് വരണമെന്നാണ് ഞങ്ങൾ യൂട്യൂബേഴ്സിന്റെ ഒരു ആഗ്രഹം. ഓക്കെ, ഇതിന് ശേഷമാണ് ഗൈസ് നോമിനേഷൻ വരുന്നത്. ഇവർക്കൊന്നും മൂത്രമൊഴിക്കാൻ പോലും പോകാൻ സമയം കൊടുത്തില്ല.
ആദ്യം task, mid week eviction, nomination എല്ലാം ഇങ്ങനെ വാല വാല വാലയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നോമിനേഷനകത്ത് മിഡ് വീക്ക് എവിക്ഷനിൽ പെട്ട കണ്ടസ്റ്റൻസിനെ, എന്ന് വെച്ചാൽ നേരത്തെ കാണിച്ച 6 പേരെ ഉൾപ്പെടുത്തില്ല. ബാക്കിയുള്ള ആളുകളെ അവരുടെ പേര് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഷാനവാസും അക്ബറും ഓൾറെഡി നോമിനേഷനകത്ത് ഉണ്ടായതിന്റെ പേരിൽ അവരുടെ പേരും പറയാൻ പറ്റത്തില്ല. ബാക്കിയുള്ള ആളുകളുടെ പേര് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. നോമിനേഷനകത്ത് വന്നപ്പോൾ കിട്ടിയ വോട്ടുകൾ ഞാൻ പറയാം. ശൈത്യക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത്, 6 വോട്ട്. പിന്നെ ശരത്തിന് 5 എണ്ണം കിട്ടി. 4 എണ്ണം കിട്ടിയത് നെവിനുണ്ട്, ജിസലുണ്ട്, അനുമോളുണ്ട്, ബിന്നിയുണ്ട്. ഇവർക്ക് 4 പേർക്ക് 4 വോട്ട് വീതം കിട്ടി. പിന്നെ ആദ്യ അന്നൂറയ്ക്കും ആര്യനും 3 വോട്ട് വീതം കിട്ടി. ബിൻസിക്ക് 2 വോട്ട്, അബിക്ക് 1 വോട്ട്. അപ്പൊ 1 വോട്ട് കിട്ടിയ അബി ഒഴിച്ച് ബാക്കി എല്ലാവരും നോമിനേഷനിൽ വന്നു. അപ്പൊ ഈ ഒരാഴ്ചയുടെ നോക്കുവാണെങ്കിൽ അബിക്ക് മാത്രമേ ഒരു ഹെൽത്ത് കിട്ടിയിട്ടുള്ളൂ. ബാക്കി ആ വീട്ടിലുള്ള എല്ലാവരും നോമിനേഷനിലുണ്ട് എന്നുള്ളതാണ്. മിഡ് വീക്ക് എവിക്ഷനിലും ഉണ്ട്, അതുപോലെ തന്നെ വീക്കെൻഡ് എവിക്ഷനിലും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അബി മാത്രം രക്ഷപ്പെട്ടു. ഈ നമ്മുടെ നെവിനെ നോമിനേറ്റ് ചെയ്ത സമയത്ത് anumol ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, ഞാനൊന്ന് വെക്കാവേ. നെവിന്റെ സംസാരം ഡബിൾ മീനിങ് ആയിട്ട് തോന്നാറുണ്ട് എന്നുള്ളതാണ് അനുമോളുടെ വാദം. anumol ഇമാതിരി ഒരു സാധനം അക്ബറിനെ മെക്കിട്ടിട്ട് പറഞ്ഞതാണ്. അക്ബറിന്റെ നോട്ടം ശരിയല്ലെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ വന്നവൻ പറഞ്ഞ് ദേഷ്യത്തോടെ നോക്കുന്നത് കൊണ്ടാണ് ലാലേട്ടൻ അങ്ങനെ പറഞ്ഞതെന്ന് മാറ്റി പറഞ്ഞതാണ്. ഇവിടെ ഡബിൾ മീനിങ് പറയുന്നതിന് ഒരൊറ്റ അർത്ഥമേ ഉള്ളൂ. ആ അർത്ഥം മനസ്സിലായല്ലോ, അത് തന്നെയല്ലേ ഉദ്ദേശിച്ചത്. യവൻ ഡബിൾ മീനിങ് പറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ലൈവിനകത്ത് ഒരു കാഴ്ച കാണാനിടയായി. നമ്മുടെ ജിസേൽ ഇങ്ങനെ കുനിഞ്ഞിട്ട് എന്തോ എടുക്കുന്ന സമയത്ത് ജിസലിന്റെ ബാക്കിൽ നോക്കിയിട്ട് ഇവൻ വാവ് ഇങ്ങനെയൊക്കെ ഒരു സാധനം ഇടുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവന്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു ഡബിൾ മീനിങ് സാധനം വരാനുള്ള സാധ്യതകളുണ്ട്. ഇനി ഇവനെ കുറ്റം പറഞ്ഞ അനുമോളെ പറ്റി ബിന്നി പറയുന്നതാണ് നമുക്ക് കേൾക്കാം. anumol അവിടെ അങ്ങ് ക്യൂട്ട്നെസ് വാരി വിതറുകയാണ്. ഓടുമ്പോ ഇങ്ങനെയൊക്കെ അല്ലെ, ഇങ്ങനെ സൗണ്ട് ഇട്ട് കൊടുക്കണം, ഭയങ്കര ക്യൂട്ട്നെസ് ആണ്. ഇല്ല പേരിൽ ചടങ്ങിനകത്ത് അനുമോൾക്ക് 5-6 ക്യൂട്ട്നെസ് പേര് കിട്ടി. എന്തോ ക്യൂട്ടി പൈ, പാവാടക്കുട്ടി, അളക്കേട മോട് എന്നൊക്കെ വളരെ ക്യൂട്ടായിട്ടുള്ള കുറെ നെയിം കിട്ടി. അതിനുശേഷം anumol അവിടെ കിടന്നങ്ങ് വാരി അങ്ങ് വിതറുക, ക്യൂട്ട്നെസ് ക്യൂട്ട്നെസ് വേണോ ക്യൂട്ട്നെസ് വേണോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് കൃത്യമായിട്ട് ബിന്നിയും എടുത്ത് പറഞ്ഞു. അതുപോലെ തന്നെ ജിസലും വന്നിട്ട് അനുമോളെ പറ്റി കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. ക്യൂട്ട്നെസ് വാരി വിതറുകയാണ്. അനുമോളെ കുറ്റം പറയുന്ന ബിന്നിയെ പറ്റി നമ്മുടെ ജിസലേച്ചി എന്താണ് പറയുന്നത് നമുക്ക് കേൾക്കാം. കിച്ചണിൽ ഡൊമിനേറ്റിംഗ് ആണ്, എല്ലായിടത്തും ഡൊമിനേറ്റിംഗ് ആണ്, ബാത്റൂമിൽ വരെ ഡൊമിനേറ്റിംഗ് ആണെന്നാണ് പറയുന്നത്. നിങ്ങൾ ഒരുമിച്ചാണോ ബാത്റൂമിൽ പോകുന്നത്? അവിടെ എങ്ങനെ ഡൊമിനേറ്റ് ചെയ്യുന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ബാത്റൂമിൽ വരെ ഡൊമിനേറ്റിംഗ് ആണ്. എന്റെ പൊന്നേ. ഓക്കെ, അങ്ങനെ നോമിനേഷൻ കഴിഞ്ഞു. ഞാൻ നോമിനേഷൻ വന്ന ആൾക്കാരുടെ പേരെല്ലാം പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. സോ അതിനുശേഷം 2 ടൈപ്പ് ഓഫ് എവിക്ഷൻ ആണല്ലോ ഉള്ളത്. ഒന്ന് നോർമൽ വീക്കെൻഡ് എവിക്ഷനും പിന്നെ മിഡ് വീക്ക് എവിക്ഷനും. അന്നേരം ഈ രണ്ട് കൂട്ടരെയും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് മിഡ് വീക്ക് എവിക്ഷൻകാർക്ക് ഒരു ഗ്ലാസ് കൊടുക്കും, ഒറ്റക്കണ്ണം ഗ്ലാസ്. ഇതൊക്കെ ചേരുന്നുണ്ട് കേട്ടോ. അന്നേരം ഈ ഒരു സാധനം ഇട്ടുകൊണ്ട് നടക്കണം എന്നുള്ളതാണ്. പിന്നെ കാര്യമായിട്ടൊന്നും അവിടെ നടക്കുന്നില്ല. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലെ കുറച്ച് കലാപരിപാടികളാണ്. ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് പർച്ചേസ് നടത്തുമല്ലോ, അങ്ങനെ കുറെ ക്യാഷ് പൊട്ടി. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു, കിടിലൻ ഡ്രസ്സ് ഇടണം. ശൈത്യ പറയുന്നു ഞാൻ 8-10 ലിപ്സ്റ്റിക്കുമായിട്ട് അടി വന്നത്. anumol പറഞ്ഞു ഞാൻ 20 എണ്ണമായിട്ട് അടി വന്നത്. എന്റെ പൊന്ന് ബിഗ് ബോസ്, അത് ചെറ്റത്തിലെ വരെ നിങ്ങൾ കാണിച്ചത് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ഒരു ക്ലൂ കൊടുത്തിരുന്നെങ്കിൽ, സാധനങ്ങളൊന്നും നിങ്ങൾ കൊണ്ടുവരണ്ടായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ, ഈ വരുന്നതിന് മുമ്പ് നടത്തിയ പർച്ചേസിന്റെ അളവൊന്ന് കുറയ്ക്കാമായിരുന്നു, കുറെ ക്യാഷ് അങ്ങനെ പൊട്ടേണ്ടി വരത്തില്ലായിരുന്നു. ഇതിപ്പം ബിഗ് ബോസ് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും ഒരു കോസ്മെറ്റിക്സ് കട തുടങ്ങാനുള്ള സാധനങ്ങൾ കാണും, കാര്യം ഒന്നും ഉപയോഗിക്കേണ്ടി വരുന്നില്ലല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കാണാനിടയായി. ആ പോസ്റ്റിനകത്ത് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് കാണിക്കുന്നത് ക്രൂരതയാണ്. 10-18 പേരെ അതിന്റെ അകത്ത് കൊണ്ടുപോയി പൂട്ടിയിട്ടിട്ട് അവർക്ക് പ്രോപ്പറായിട്ട് ഡ്രസ്സ് കൊടുക്കുന്നില്ല, പ്രോപ്പറായിട്ട് ഫുഡ് കൊടുക്കുന്നില്ല, നാറ്റം മാറാനുള്ള സ്പ്രേയോ ഒന്നും കൊടുക്കുന്നില്ല. അതിന്റെ അകത്ത് കൊണ്ടുപോയിട്ട് ടോർച്ചർ ചെയ്യുകയാണ്. ഒന്നോർത്ത് കഴിഞ്ഞാൽ സത്യമാണ്, ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് നിൽക്കുന്ന ആളുകളൊക്കെ ഇവരുടെയൊക്കെ കോൺഫിഡൻസിന്റെ വലിയൊരു പാർട്ടാണ് ഈ മേക്കപ്പ് എന്ന് പറയുന്നത്. അപ്പോ ഇത്രയും ആളുകൾ കാണുന്ന ഷോയിൽ ഒരു ലിപ്സ്റ്റിക്ക് പോലും ഇടാതെ വന്ന് ക്യാമറയുടെ മുന്നിൽ നിൽക്കേണ്ട അവസ്ഥ വരുമ്പോഴത്തേക്ക് കോൺഫിഡൻസ് ചില്ലറയൊന്നും അല്ല, ശരിക്ക് പോവും. അല്ല, കരയിൽ പിടിച്ചിട്ട മീനിന്റെ കൂട്ട് ജിസലൊക്കെ കടന്ന് പെടയ്ക്കുന്നതിന്റെ റീസൺ അതാണ്. ഇവരെക്കാളും കൂടുതൽ ഈ മോഡലിംഗ് രംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ജിസൽ. അപ്പൊ ജിസലിന് ഇതൊന്നും പറ്റുന്നില്ല, അങ്ങോട്ട് പറ്റണേയില്ല. അപ്പൊ ലാലേട്ടന്റെ ഇൻട്രൊഡക്ഷൻ എപ്പിസോഡിന് കഴിഞ്ഞതിന് ശേഷം സെക്കൻഡ് ടൈം നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ആരാ ഇവരൊക്കെ, ഇവരൊക്കെ ആരാ വന്ന് കയറിയ കോലമല്ലല്ലോ ഇതൊന്നും എന്ന് ചോദിക്കേണ്ട അവസ്ഥയായി പോയി. കാര്യം ഓരോന്നിനൊക്കെ മേക്കപ്പ് ഇല്ലാതെ കണ്ടിട്ടേ ഒന്നും പറയുന്നില്ല ഞാൻ. ഈ നെവിന്റെ കുറച്ച് കുറുന്താളിപ്പ് കാണാം. anumol കിടക്കുന്ന കട്ടിലിൽ കയറി ഇവൻ കിടക്കുകയാണ്, അവരെ ചവിട്ടി പുറത്താക്കിയിട്ട് അടുക്കളയിൽ പോയിട്ട് തക്കാളി കട്ട് തിന്നുകൊണ്ട് വന്നേക്കാണ് ഇവൻ. ഇവന്റെ വയറ്റിൽ എന്തോ കൊക്കപ്പുഴ ഉണ്ടെന്ന് തോന്നുന്നു. ഇവൻ ഫുൾ ടൈം അവിടെ കട്ട് തീറ്റിയാണ്. ആപ്പിള് കട്ട് തീറ്റി, തക്കാളി കട്ട് തീറ്റി. തക്കാളിയാണ് ഇവന്റെ മെയിൻ സാധനം. ഇന്ന് തന്നെ ഇവൻ എത്ര തക്കാളി എടുത്തെന്നറിയാവോ? ഇന്ന് അപ്പാനിരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഇവൻ കുറച്ച് വിളയുന്നുണ്ട്, ഇവൻ എന്റെ കയ്യിൽ ഒരു ദിവസം കിട്ടും, വന്ന് ഞാൻ തീർക്കും. ഇയാളെല്ലാരും തീർക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എന്നിട്ട് അവസാനം ചമ്മി ബ്ലിങ്കി നാണം കിട്ടും നാറുന്നത് ഇവൻ തന്നെ ആയിരിക്കും. അനീഷിന്റെ പുറകെ കിടന്ന് കുറെ ഡയലോഗ് അടിക്കാൻ ശ്രമിച്ചതാണ്. അവസാനം ലാലേട്ടൻ വന്ന് വലിച്ചു കയറിയും വിട്ട്. ഇപ്പൊ അവൻ ഒരു കുരുവില്ല. ഇനി ഇവന്റെ മെക്കെട്ട് കയറി ചെല്ല്. സോ ഇത്രയും കാര്യങ്ങളാണ് ഗൈസ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് നടന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഡേ ബൈ ഡേ അനീഷിന്റെ ഗ്രാഫ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ മെയിൻ റീസൺ അവിടെയുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന്റെ കഴിവില്ലായ്മ തന്നെയാണ്. ഇപ്പൊ നമ്മുടെ കമന്റ് സെക്ഷനിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഒരുപാട് പേര് അനീഷിനെ സപ്പോർട്ട് ചെയ്ത് കമന്റ് സെക്ഷനിൽ വന്നിട്ട് കമന്റ് ഇടുന്നുണ്ട്. സോ അത് പുള്ളിയുടെ ആ ഒരു ഗെയിമിന്റെ ഗുണം കൊണ്ടാണ്. ഇവൻ ചൊറിയനാണെന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ ആ ഒരു ഗെയിം അവിടെ ഇല്ലെങ്കിൽ അത് ചത്ത വീടാണ്. അതുകൊണ്ട് എല്ലാവരും അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് നോക്കാം, കൂടുതലൊന്നും പറയുന്നില്ല. വേറെ വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പൊ ശരി എങ്കിൽ ടാറ്റ, ബൈ ബൈ.